ഞാൻ ആദ്യം ഞെട്ടിപ്പോയി. എൻ്റെ മകൻ എനിക്കൊരു മെസ്സേജ് അയച്ചു. പിന്നെ ആകെ ടെൻഷനായി. അടുത്ത മെസ്സേജ് ഞാൻ നോക്കുമ്പോൾ KSRTCയുടെ CMDയുടെയും എക്സിക്യൂട്ടീവ് ഡയറക്ടറെയും മെസ്സേജ് ഉണ്ട്. ഇത് നമ്മുടെ കുഴപ്പമല്ല എന്ന് കാണിച്ചുകൊണ്ട് അവർ. നമ്മുടെ ഡ്രൈവർമാർ ഈ നിമിഷം വരെ വളരെ നന്നായിട്ട് തന്നെയാണ് ഓടിക്കുന്നത്. സന്തോഷം, അങ്ങനെ തന്നെ പോട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നവകേരള ബസ്സിന് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. പക്ഷേ കേരളത്തിൽ ഓടുന്ന എയർ കണ്ടീഷൻ ബസ്സുകളിൽ ഏറ്റവും ഏണിങ്സ് പെർ കിലോമീറ്റർ തരുന്ന ബസ് നവകേരള ബസ്സാണ്.
നമ്മുടെ KSRTCയിലെ ഡ്രൈവർമാർ കൊണ്ട് ഇടിച്ചെന്നുള്ള രീതിയിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് സാറിന് എന്താ പറയുക?
അത് തെറ്റാണ്. കാരണം ലൈലൻഡിൻ്റെ വണ്ടിയാണ്. അത് ബാംഗ്ലൂരിൽ നിന്ന് പണിതതിന് ശേഷം തിരുവനന്തപുരത്ത് നമുക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി വന്ന വണ്ടിയാണ്. നമ്മുടെ പേരിൽ രജിസ്റ്റർ ഒന്നും ചെയ്തിട്ടില്ല. അവർ ഡെലിവറി ചെയ്യാൻ കൊണ്ടുവന്ന വണ്ടിയാണ്. അതൊരു ആക്സിഡൻറ്റ് ഹൈവേയിൽ വെച്ച് തമിഴ്നാട്ടിൽ വരുന്ന വഴിക്ക്, ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന വഴിക്ക് ഹൈവേയിൽ വെച്ചുണ്ടായതാണ്. നമ്മളെ ഡ്രൈവറല്ല ഓടിച്ചത്. നമുക്കതുകൊണ്ട് നഷ്ടമൊന്നുമില്ല. അവർ വണ്ടി റീപ്ലേസ് ചെയ്ത് തരും. നമ്മളെടുത്ത വണ്ടിയല്ല. കാരണം നമുക്ക് വേണ്ടി അവർ ചെയ്ത വണ്ടിയാണ്. പക്ഷേ ആ വണ്ടി വരുന്ന വഴിക്ക് അവരുടെ ഡ്രൈവറുടെ ഭാഗത്തു നിന്നുള്ള ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. എന്താണ് സംഭവിച്ച ആക്സിഡൻ്റ് കാര്യം എനിക്കറിയത്തില്ല. പക്ഷേ നമുക്കതിനകത്ത് ലൈബിലിറ്റി ഒന്നുമില്ല. നമ്മൾ അത്തരത്തിൽ ഇടിച്ച വണ്ടിയൊന്നും എടുക്കില്ല. നമ്മുടെ ഡ്രൈവർമാർ ഇപ്പോൾ ഇന്നേ നിമിഷം വരെ വളരെ കെയർഫുള്ളായിട്ടാണ് വണ്ടി ഓടിക്കുന്നത്.
നമ്മൾ നിലവിലെടുത്ത പുതിയ ബസ്സുകൾ പോലും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. കൊട്ടാരക്കര ഒരു വണ്ടി കൊണ്ട് ഇടിച്ചതല്ലാതെ അത് അതിൻ്റെ പേരിൽ നടപടി എടുത്തിട്ടുണ്ട്. വേറെ ഒരു വണ്ടിയും ഇടിച്ചിട്ടില്ല. അവർ ഇടിക്കാതെ കൊണ്ടു നടക്കുന്നത് വളരെ സൂക്ഷ്മമായിട്ട് നല്ല കഴുകി വൃത്തിയാക്കി കൊണ്ടു നടക്കുന്നതിൽ അവർക്ക് അഭിനന്ദനങ്ങളുണ്ട്. എല്ലാം കളക്ഷനുണ്ട്. ഓടി വരുന്നതേ ഉള്ളൂ. കാരണം വെച്ചാൽ പുതിയ വണ്ടികൾ പല പുതിയ റൂട്ടുകളാണ് ഓടിക്കുന്നത്. പക്ഷേ AC ബസ്സുകളൊക്കെ തുടങ്ങിയത് നല്ല കളക്ഷനിൽ തന്നെയാണ് പോകുന്നത്. കൊട്ടാരക്കരയിൽ തുടങ്ങിയ വണ്ടിയെല്ലാം നല്ല കളക്ഷനിലാണ് പോകുന്നത്. പത്തനംതിട്ടയിൽ നിന്നൊരു വണ്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലത്തായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അത് കളക്ഷനിലാണ് പോകുന്നത്. നമ്മുടെ പ്ലാനിങ് വളരെ കറക്റ്റാണ്. നവകേരള ബസ് കേരളത്തിലെ ഏറ്റവും വിവാദമുണ്ടാക്കിയ ബസ്സാണ്. ഒരു കാര്യമില്ലാത്ത വിവാദം ഉണ്ടാക്കി. ആ നവകേരള ബസ്സിൻ്റെ ഒരു ദിവസത്തെ ഏണിങ്സ് പെർ കിലോമീറ്റർ 95 രൂപയ്ക്ക് 100 രൂപയ്ക്ക് ഇടയ്ക്കാണ്. അത് ഏറ്റവും വലിയ വിജയമായിട്ടാണ് നവകേരള ബസ് കഴിഞ്ഞ 6 മാസമായി ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ നമ്മളൊരു ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് കാണണം. കാരണം നവകേരള ബസ്സിന് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചു. പക്ഷേ ആ നവകേരള ബസ്സിനെ നമ്മളെങ്ങനെ ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ കളക്ഷനാണ്. പക്ഷേ കേരളത്തിൽ ഓടുന്ന എയർ കണ്ടീഷൻ ബസ്സുകളിൽ ഏറ്റവും ഏണിങ്സ് പെർ കിലോമീറ്റർ തരുന്ന ബസ് നവകേരള ബസ്സാണ്. അല്ല, അവർ കുറച്ചുകൂടെ ഉത്തരവാദിത്തം കാണിക്കുന്നുണ്ടെന്നതിലൂടെ ഒരു സന്തോഷമുണ്ട്. അത് വളരെ സൂക്ഷിക്കുന്ന വണ്ടി കഴുകുന്നുണ്ട്. സ്വിഫ്റ്റിൻ്റെ ഡ്രൈവർമാരൊക്കെ വണ്ടികൾ ബാംഗ്ലൂരൊക്കെ കൊണ്ടുപോയി കഴുകുന്നുണ്ട്. നമ്മളിപ്പോൾ ചുമ്മാ ഒന്ന് യൂട്യൂബിൽ കയറി നോക്കിയാൽ പല റീൽസും നമ്മുടെ ഡ്രൈവർമാർ തന്നെ വണ്ടി വൃത്തിയാക്കുന്നതും നമ്മുടെ കണ്ടക്ടർമാരും ഡ്രൈവർമാരും ചേർന്ന് വണ്ടി വൃത്തിയാക്കുന്നതും വണ്ടി സൂക്ഷിക്കുന്നതും ഒക്കെ കാണുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇതിങ്ങനെ തുടർന്ന് പോയാൽ അവർക്ക് നല്ലത്, നാട്ടുകാർക്ക് നല്ലത്.
ബാംഗ്ലൂരിന് കൂടുതൽ വണ്ടി കൊടുക്കും.
ബാംഗ്ലൂരിൽ കൂടുതൽ വണ്ടി വരും. ബാംഗ്ലൂരിൽ നിന്ന് മാക്സിമം നമുക്ക് അവിടെ നിന്ന് തരുന്ന പെർമിറ്റ് അനുസരിച്ച് നമ്മൾ പരമാവധി നല്ല റൂട്ടുകളെല്ലാം പരമാവധി ഉപയോഗിക്കും. നമുക്ക് പെർമിറ്റ് വേണം. കർണാടക ആകുമ്പോൾ നമ്മൾ പെർമിറ്റ് വേണം. അതിനിപ്പോൾ പുതിയ പെർമിറ്റ് വേണമെങ്കിൽ ഈ പുതുക്കുമ്പോഴേ നടക്കത്തുള്ളൂ. പുതുക്കാൻ സമയമായിട്ടുണ്ട്. ചർച്ചകൾ ചെയ്യും. നമ്മൾ അവർക്കും വേണ്ട പെർമിറ്റ് കൊടുക്കും, നമ്മളെ വണ്ടിയും പെർമിറ്റ് കൊടുക്കും. നമ്മളിപ്പം പരമാവധി ഇത്തരം ഹയർ ക്ലാസ് വണ്ടികൾ ബാംഗ്ലൂരേക്ക് ഓടിക്കുമ്പോൾ നമുക്ക് നല്ല കളക്ഷൻ കിട്ടുന്നുണ്ട്. പത്തനംതിട്ടയിൽ പോകുന്ന സ്ലീപ്പറും നല്ല കളക്ഷനാണ്. കൊട്ടാരക്കരയിൽ പോകുന്ന വണ്ടി എല്ലാ ദിവസവും ഫുള്ളാണ് ഇതുവരെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മൂകാംബികയ്ക്ക് പോകുന്ന വണ്ടിയുണ്ട് കൊട്ടാരക്കരയിൽ നിന്ന്. അങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുന്നതനുസരിച്ചാണ്. ചില വണ്ടികളൊക്കെ ഓടണമെങ്കിൽ 2 വണ്ടി വേണം. ഇപ്പോൾ ഒരു ട്രിപ്പ് ഒരിടത്ത് ബാംഗ്ലൂരേക്ക് തുടങ്ങണമെങ്കിൽ 2 വണ്ടി. ആ 2 വണ്ടി വരാതെ നമുക്ക് അപ്പോൾ AC വണ്ടി ഒരിടത്ത് ഒരെണ്ണം കൊടുത്തിട്ട് കാര്യമില്ല, 2 വണ്ടി കൊടുത്താലേ പോകുള്ളൂ. അപ്പോൾ 2 വണ്ടി പോകണമെങ്കിൽ 4 വണ്ടി കൊടുക്കണം. അപ്പോൾ